കത്തിച്ച തിരികൾ അതിനു പുറകിലായി സഹവൈദികരും പ്രധാന കാർമ്മികരുമൊത്ത് മദ്ബഹയിലേക്ക് പ്രവേശിക്കുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് പ്രവേശനഗാനം ആലപിക്കാം.
വരുവിൻ വരുവിൻ അൾത്താരമുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. ഒരു മനസ്സോടെ സ്നേഹപിതാവിനു ബലിയർപ്പിക്കാം. വരുവിൻ വരുവിൻ അൾത്താരമുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. പാപങ്ങളാലാത്മം തളർന്നിടുമ്പോൾ, ദുഃഖങ്ങളാൽ മനം നീറിടുമ്പോൾ,
ഇടവകയുടെ വികാരി ആദ്യം അനിലച്ചൻ സ്വാഗതം ചെയ്യുന്നു.
പരിപാലിച്ച ടോണിച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നമ്മുടെ ഈ എടനാട് ഇടവക സ്ഥാപിതമായിട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ ഈ ശതോത്തര രജത ജൂബിലിക്ക് ആരംഭം കുറിക്കുവാനായി നമ്മൾ ഇന്ന് ഈ പരിശുദ്ധമായ ദേവാലയത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ഒപ്പമായിരിക്കുന്ന നമ്മുടെ ഇടവാംഗ ഇടവാംഗങ്ങളായ ബഹുമാനപ്പെട്ട ആന്റണിയച്ചനും ടോണിയച്ചനും കൈക്കാരന്മാർക്കും വൈസ് ചെയർമാനും നമ്മുടെ ജൂബിലിയുടെ കൺവീനർമാരായിട്ടുള്ള എല്ലാവർക്കും എല്ലാ ഇടവകാംഗങ്ങൾക്കും ഈ തിരുക്കർമ്മങ്ങളിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഇടവകയിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ ദൈവാനുഗ്രഹത്തിന്റെ ദിവസങ്ങളായി ഇനി വരുന്ന ദിവസങ്ങളിലേക്ക് മാറുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ നമുക്ക് ഭക്തിയോടെ പങ്കുചേരാം.
എല്ലാവരും ചൊല്ലുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും
കർത്താവ്
പരിപാലിക്കുകയും ചെയ്യട്ടെ.
പരിപാലിക്കുകയും ചെയ്യട്ടെ.
അവിടുന്ന് നമ്മിൽ പ്രസാദിക്കുകയും നമ്മോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ.
അവിടുന്ന് നമ്മിൽ പ്രസാദിക്കുകയും നമ്മോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ.
കർത്താവ് കരുണയോടെ കടാക്ഷിച്ച്
കർത്താവ് കരുണയോടെ കടാക്ഷിച്ച്
നമുക്ക് സമാധാനം നൽകട്ടെ.
നമുക്ക് സമാധാനം നൽകട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
സകല നന്മകളുടെ ഉറവിടവും
സകല നന്മകളുടെ ഉറവിടവും ദാതാവുമായ അങ്ങ്
ദാതാവുമായ അങ്ങ് ഞങ്ങളുടെ ഇടവകയെ അനുഗ്രഹിച്ച്
ഞങ്ങളുടെ ഇടവകയെ അനുഗ്രഹിച്ച് വഴി നടത്തുന്നതിനെ ഓർത്ത്
വഴി നടത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു.
അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു.
ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിച്ചതുപോലെ
ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിച്ചതുപോലെ ഞങ്ങളെയും
ഞങ്ങളെയും സ്വർഗമാകുന്ന വാഗ്ദത്ത ഭൂമിയിലേക്ക്
സ്വർഗമാകുന്ന വാഗ്ദത്ത ഭൂമിയിലേക്ക് വഴി നടത്തണമേ.
വഴി നടത്തണമേ. ശതോത്തര രജത ജൂബിലി
ശതോത്തര രജത ജൂബിലി നിറവിലായിരിക്കുന്ന നമ്മുടെ ഇടവകയുടെ
നിറവിലായിരിക്കുന്ന നമ്മുടെ ഇടവകയുടെയും രൂപീകരണത്തിനും വളർച്ചയ്ക്കും
രൂപീകരണത്തിനും വളർച്ചയ്ക്കും
വേണ്ടി കഠിനാധ്വാനം ചെയ്ത
വേണ്ടി കഠിനാധ്വാനം ചെയ്ത പൂർവികർക്ക്
പൂർവികർക്ക് സ്വർഗീയ മഹത്വം പ്രദാനം ചെയ്യണമേ.
സ്വർഗീയ മഹത്വം പ്രദാനം ചെയ്യണമേ.
ഇടവകയെ നയിച്ചവരും
ഇടവകയെ നയിച്ചവരും നയിക്കുന്നവരുമായ എല്ലാവരെയും
നയിക്കുന്നവരുമായ എല്ലാവരെയും പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്താൽ
പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്താൽ ജ്വലിപ്പിക്കണമേ.
ജ്വലിപ്പിക്കണമേ. ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും നാനാജാതി മതസ്ഥരെയും
ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും നാനാജാതി മതസ്ഥരെയും
അവിടുത്തെ കൃപയാൽ ധന്യമാക്കണമേ. കർത്താവേ, അബ്രാഹത്തിനും ഇസാക്കിനും
കർത്താവേ, അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിനും അവരുടെ പന്ത്രണ്ട് മക്കൾക്കും പ്രവാചകന്മാർക്കും രാജാക്കന്മാർക്കും പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കും അങ്ങ് നൽകിയ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ.
യാക്കോബിനും അവരുടെ പന്ത്രണ്ട് മക്കൾക്കും പ്രവാചകന്മാർക്കും രാജാക്കന്മാർക്കും പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്കും അങ്ങ് നൽകിയ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം കാറ്റിൻ നടുവിൽ വഴി തെളിക്കൂ.